മുത്തുമണീസ, ഒരു പട്ടിയോ നായിയോ സുൽപ്പിയ? നായി, ഒരു നായി പിന്നെ വണ്ടി മേത്തുകൂടി കയറി ഇറങ്ങിക്കണേ. അതിനെ അനങ്ങാൻ വയ്യ, അതവിടെ ഇങ്ങനെ ഇരിക്കണം. ഞങ്ങൾ വെള്ളമൊക്കെ കൊടുത്ത് കുടിക്കണില്ല. അതിന് പോവണം എന്നുണ്ട്, പക്ഷെ പോവാൻ വയ്യ, അനങ്ങാൻ വയ്യ. ഇങ്ങനെ കിടന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കിടക്കുള്ളൂ, അത് ചാവും. അതാണ് അതിൻ്റെ അവസ്ഥ. അതിനെന്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും? തീരുമാനം എന്തായി സുൽഫിയ?
ഞങ്ങൾ തട്ടിക്കൊണ്ട് പോകണം. ഞങ്ങൾ ഗൂഗിളിനോട് ചോദിച്ചിട്ട് ഗൂഗിൾ അത് തരുമോ?
ഗൂഗിളിനോട് ചർച്ച ചെയ്യാ.
ഗൂഗിളിനോട് ചോദിച്ചു ഞങ്ങൾ
സുൽഫിയ തീരുമാനം പറയും, പെട്ടെന്ന് തീരുമാനമൊക്കെ.
എന്താ തീരുമാനമാണല്ലോ.
അതിപ്പോ തീരുമാനമാവും.
അപ്പൊ തീരുമാനമാവും.
അത് തീരുമാനമാണതിന് മുന്നേ അതിനെ നമുക്ക് തീരുമാനമാക്കണോ?
രക്തോഹാമോടെ
ഗൂഗിൾ ആൻറ്റിനോട് ചോദിക്കുവേ. പേടിച്ച് നിൽക്കുകയാണ് അതിൻ്റെ അടുത്ത് കൂടി വണ്ടി പോകുമ്പോഴേ. അതിനെത്ത കാട്ടണ്ടിന്ന് ഒരു എത്തും പിടിയില്ല. ഏയ് ഡ്രൈവർ, ഇങ്ങോട്ട് നോക്കരുതേ. ഹലോ, അതിന് എല്ലാവർക്കും പേടി. സുൽപ്പിച്ച അവിടെ നിന്നോ, ഇജ്ജ് അവിടെ നിന്നോ, ഇജ്ജ് കുറച്ചു നേരം അവിടെ നിന്നോ. ഇണങ്ങിക്കണാ? ആ വെള്ളം കുടിച്ചില്ലല്ലോ.
പേടിച്ചിക്കണേ.
ഹലോ, അതിനും കൂടി വയ്യടാ. ഓ, അതിന് പുറത്തേക്ക് വല്ല പരിക്കൊന്നുമില്ല, പക്ഷെ ഉള്ളിലേക്കാണ് പരിക്ക്. അനങ്ങാൻ വയ്യ അതിനെ കൊണ്ട്. അതിൻ്റെ കാലൊക്കെ ഒടിഞ്ഞിക്കണ്. അത് റോട്ടുമുക്ക് ചാട് നോക്കിക്കോ. അത് പേടിച്ചിട്ട്. ഹലോ, ഇത് അയഞ്ഞു പോണതാ. ഓ, അതിനെ കൊണ്ട് വയ്യ, അത് കിടന്നിക്കാണ് അവിടെ. ചൂടും ഉണ്ടാവും. എങ്ങനെ ഇപ്പൊ അതിനെ റെസ്ക്യൂ ചെയ്യാ? നമുക്ക് എന്താ പറയുക, നമ്മൾ സാധാരണക്കാരാണ്, നമ്മളെ വീട്ടിൽ പട്ടിയില്ല. അപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ടാസ്ക്കാണിത്, എങ്ങനെയെങ്കിലും അതിനൊന്ന് കൊണ്ടുപോവാന്നുള്ളത്.
വിടാൻ പാടില്ല.
അടങ്ങിക്കടാ, അന്നെ രക്ഷിക്കാൻ വേണ്ടിയാണടാ. ഡാ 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 ഇവിടെ വാടാ. അതിന്റെ തൊള്ള കെട്ടാൻ വേണ്ടി പോവാട്ടാ, അല്ലാതെ നമുക്ക് ധൈര്യമില്ല അതിനെ കൊണ്ടുപോവാന്. ഞങ്ങൾ മുത്തുമണീസ അതിന് വായ കെട്ടി തൊള്ള കെട്ടിയിട്ട് ഈ പെട്ടിയിലാക്കിയാണ് കൊണ്ടുപോകാന്ന് വിചാരിച്ചേനെ, പക്ഷെ നടക്കണില്ല. വണ്ടിക്കാരൻ കുത്തിച്ചിട്ട് അതിന് മേൽക്കൂടി കയറ്റിക്കാണ്ട് വണ്ടിക്കാരൻ വണ്ടിക്കാരൻ്റെ പാട്ടിന് പോയി. വണ്ടിക്കാരനോട് തുൽപ്പിയേ, വണ്ടിക്കാരൻ അറിയണാടാ? അല്ലല്ലേ, വണ്ടിക്കാരൻ പോയി. എത്താപ്പ കഥ.
അതെ, കൂട്ടം കിട്ടണം കേട്ടോ. കൂട്ടം കിട്ടാൻ കടിച്ചു. കൈ തരണം കേട്ടാ, കൈമ തരണം കേട്ടോ, കൈ തരില്ല.
നമ്മളെ വയ്യല്ല.
ഉണ്ടല്ലടാ അവിടെ. നല്ല കുട്ടിയായിരിക്കേ.
ആ പിടിച്ചാലോ?
അതൊക്കെ
ഇല്ല, ഞാൻ റെഡി ആക്കി.
അത് കേറി പോകും. അത് നിൽക്കൂല.
ആ നീ വന്ന് വന്ന് സോഫ്റ്റ് ആക്കി.
അതിന് സോഫ്റ്റ് ആക്കണല്ലേ?
ആ പേടി ഇങ്ങനെ അതാണ് ഞാൻ നേരത്തെ നോക്കിയത്.
പേടി മാറ്റണം ആദ്യം. മുത്തുമണി ഷമീർ ഉള്ളതുകൊണ്ട് കഴിച്ചില്ലായിട്ടാ. ഓന് പണ്ട് പിന്നെ പോലീസിലായിരുന്നു. ഓനക്ക് ഇതൊക്കെ തന്നെയാണ് പണി. ബോംബ് സ്ക്വാഡിലായിരുന്നു ഓനാള്. അതുകൊണ്ട് ഓനക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഓൻ സിമ്പിളായിട്ട് അതിനെ പിടിച്ച് നമ്മളത് വണ്ടിയിൽ കയറ്റാൻ പോകുന്നത്. നേരെ കൊണ്ടുപോകും, മലപ്പുറത്ത് കൊണ്ടുപോകണേ. ഡിക്കിൽ വെക്കണ, ബാക്കിൽ സീറ്റിൽ വെച്ചാൽ പോരെ, ഡിക്കിൽ വെച്ച് ആവും ചിലപ്പോൾ, വരാൻ പറ്റില്ല. അങ്ങനെ മുത്തുമണി സാർ ഞങ്ങൾ ആ സാധനത്തിൽ ചാക്കിലും പെട്ടിയിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കി കണ്ട് ഇതാ നമ്മളാ വേങ്ങര പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ വന്നിട്ടോ വണ്ടിയിലുണ്ട് കാണാം. വണ്ടി ഇതാ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല ഇതെന്താ ചെയ്യണ്ടേ, എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതെന്ന്. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇത് വിളിച്ചാൽ വന്ന് എടുത്ത് കൊണ്ടുപോകുന്ന ആളുകളുണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. അങ്ങനെ എന്തെങ്കിലും അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണേ. ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെ വിളിക്കണം, എങ്ങോട്ട് കൊണ്ടുപോകണം, എന്ത് ചെയ്യണം എന്ന് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു ബാധ്യതയാണ് നമുക്കിനിയിപ്പോൾ. ഇതിന് ഇവിടുന്ന് ചികിത്സ മാത്രമേ കിട്ടുള്ളൂ. ആ ചികിത്സ കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ വീട്ടിൽ കൊണ്ടുപോകണം. അത് ഷെൽട്ടറൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. നമുക്കവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി, ബാക്കി ഓര് നോക്കിക്കോളും. അങ്ങനത്തെ സ്ഥലമൊക്കെ മലപ്പുറം ജില്ലയിലുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. നമ്മളെ നാട്ടിൽ നമുക്കിത് പരിചയമില്ലാത്തതുകൊണ്ടേ, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടേ നമുക്കറിയില്ലത്.
ഷക്കീറല്ല.
ഇതിപ്പോ നിങ്ങള് ചെങ്ങൈമാരായില്ലേ?
അത് റെഡിയാണ്.
ആള് കൂളായിട്ടോ. നമ്മളിതിന് എത്ര നേരെ എന്തൊക്കെ കഷ്ടപ്പെട്ടിക്കണ. അതിൻ്റെതായ ആളുകളെ കിട്ടിയാലേ അത് നടക്കൂ. കാണിച്ചാ നോക്കട്ടെ. ഇതാ ഇത് നായ്ക്ക് ഇഞ്ചക്ഷൻ, സുൽഫിനൊരു ഇഞ്ചക്ഷൻ ഒക്കെ ഏൽപ്പിച്ചു.
പറഞ്ഞോളൂ. ഇഞ്ചക്ഷൻ അടിച്ചാണ്.
അങ്ങനെ അത് ആശാനം മരുന്നടിച്ച് ഇഞ്ചക്ഷൻ അടിച്ച് സുൽഫി എന്തൊക്കെ അടിച്ച് പ്രാഥമിക ചികിത്സകളൊക്കെ കൊടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുവന്ന് ഇതാ ഷമീർ ഓന്റെ വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഇത് എന്താ ഇത് അരന്റെ ഭാഗം തളർന്നിക്കണെന്ന് പറഞ്ഞത് ഡോക്ടർ.
ആ പക്ഷെ ഒരു പ്രതീക്ഷ കുറവാണെന്നാണ് പറഞ്ഞത് റെഡി ആവാന്.
പ്രതീക്ഷ കുറവാണ് റെഡി ആവാന്.
എന്നാലും നല്ല രീതിയിൽ നോക്കിയാൽ ചിലപ്പോ രക്ഷപ്പെടും.
എന്തായാലും സ്വയം പര്യാപ്തത വരുന്ന വരെ നമ്മളതിനെ നോക്കും.
നോക്കണം. ആ ഷമീർ നോക്കാറില്ലേ? ഓനോന്റെ വീട്ടിൽ കൊണ്ടുപോയി സെറ്റാക്കി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ.
അടിപൊളി. അപ്പൊ ഇന്നത്തെ റെസ്ക്യൂ ഫിനിഷ്. അപ്പൊ തൂടി സാ, ഇന്നത്തെ വൈബ് പൊളി വൈബായിരുന്നു അല്ലേ?
അതോ വരാണ്ടാ.
അല്ല, ഒരു നമ്മള് ഇത് നിസാരാക്കി കാണുന്നവരുണ്ടാവും. സംഗതി ഭയങ്കര ഇതൊന്നുമല്ല. എന്താ പറയാ, റോട്ടില് പല സ്ഥലം എല്ലാം നമ്മളെ കൊണ്ട് കഴിയൂല. നമ്മൾ വലിയ പുണ്യാളനായിട്ടൊന്നുമല്ല. പക്ഷെ എന്താ അറിയോ, ഇതൊക്കെ നമ്മളെ മുന്നില് ഞങ്ങളെ എത്തപ്പോ കാട്ടുക, ഒന്നും കാട്ടാല്ല.
ഇത് നമ്മളെ നാട്ടിൽ നമ്മളെ മുന്നില്.
അത് അതിനങ്ങനെ അവിടെ കിടന്ന ചാവിട് കാണാൻ നമുക്ക് എന്താണ് മനസ്സ്
ഇതാണ് നമ്മളെ മാതിരി കുറെ ആൾക്കാർ വന്ന് നോക്കി, പക്ഷെ ഓരെ കൊണ്ട് കഴിയണില്ല. പിന്നെ നമ്മള് കഴിയണ മാതിരിയൊക്കെ
കഴിയണില്ല. പക്ഷെ ഞങ്ങള് കഴിയണമായി പരിശ്രമിച്ചു, ഞങ്ങളെ കൊണ്ടും കഴിഞ്ഞില്ല. പക്ഷെ അപ്പൊ ഷമീറിന്റെ വരവ് വന്ന്, ഓൻ വന്നോണ്ട് ഓനക്ക് അതിനെ കുറിച്ചൊരു ഐഡിയ ഉള്ളതുകൊണ്ട് എടുത്തിട്ട് കൊണ്ടുപോയി ഞങ്ങൾ സെറ്റാക്കി.
അപ്പോഴാണ്
ഞാൻ ജീവിക്കോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ചെയ്തു കൊടുത്ത്.
നമ്മളോട് ചെയ്യാൻ പറ്റണൊക്കെ അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെ മുന്നിൽ ഇതൊക്കെ അതേപോലെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്കറിയണ്ട, ഇതിപ്പോ എടുത്തു കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്പർ ഒന്ന് മെൻഷൻ ചെയ്യട്ടെ കമന്റില്.
വേറെ പ്രശ്നം കേട്ടോ, ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ, കേരളത്തിൽ തന്നെ ഇതിനെ അഡ്മിറ്റ് ആക്കുക അങ്ങനത്തെ ഇതിനുള്ള ഷെൽട്ടർ ഇല്ല എന്നാണ്.
ആ ഷെൽട്ടറുകൾ ഇല്ലാന്നാ പറഞ്ഞത്.
എന്തിനാ
അപ്പൊ നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ഇതുപോലെ റോഡ് സൈഡിൽ ഈ വൈൽഡ് അനിമൽസ്, അതേപോലെ ഈ സ്ട്രീറ്റ് ഡോഗ് ഒക്കെ ആകുമ്പോഴേ നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും, നമുക്ക് ഭയങ്കര ബാധ്യത ആവും. അതുകൊണ്ട് തന്നെയാണ് ആരും ഇതിന് ഇറങ്ങാത്തത്. ഇതിപ്പോ ഓൻ ഏറ്റെടുത്തോണ്ട് നമ്മൾ ഇറങ്ങിയെന്ന് മാത്രം. ഞങ്ങൾ ആദ്യം ഇറങ്ങി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടാന്ന് വിചാരിച്ച് ഇറങ്ങിയത്. പക്ഷെ ഓൻ വന്ന് ഏറ്റെടുത്തോണ്ട് ഞങ്ങൾ കഴിച്ചിലായി എന്ന് പറയാം അല്ലേ. മറ്റേ ഞങ്ങളും പെട്ടീനിപ്പോ. അപ്പൊ ഇങ്ങനെ ഷെൽട്ടറുകളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യുക കമന്റിൽ. ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറയാനും വന്ന് കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും ആരുമില്ല. ഡോക്ടർ അങ്ങോട്ട് പറഞ്ഞു, ഡോക്ടർ കേരളത്തിൽ തന്നെ അങ്ങനെ ഗവൺമെന്റിന്റെ അണ്ടറിൽ മൂപ്പര് അറിവിൽ ഷെൽട്ടർ ഇല്ല എന്നാ പറഞ്ഞത്.
മൂപ്പര അറിവിലില്ല എന്നാണ് പറഞ്ഞത്.
എവിടെയില്ല, കേരളത്തിൽ എവിടെ ഇല്ല എന്നാ പറഞ്ഞത്. തൃശ്ശൂർ ഏതോ ഒരു പ്രൈവറ്റ് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു. അതൊന്നും ഇപ്പൊ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ വണ്ടിക്കാരോട് പത്ത പറയാ, ബ്രേക്ക് കുടിച്ചാന്ന് പറയണം. നായി സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പിന്നെ കുപ്പി പൊറുക്കണ ഒരാൾ വന്ന്, ഒരു നായി ഇപ്പുറത്തു കൂടി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അയാൾ ആ പെട്ടെന്ന് മുന്നിൽ ഒരു കുപ്പി കണ്ടപ്പോ ആ കുപ്പി എടുക്കാൻ വേണ്ടി കുമ്പിട്ടതാ. അതിൽ നായി റോഡ് ക്രോസ് ചെയ്ത് പാഞ്ഞ് അതിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടി കൂടി കയറി ഇറങ്ങി അല്ലേ.
അതിലാരും നിരപരാധി.
അതിലാരാ നിരപരാധി? ആ കുപ്പി പൊറുക്കാൻ കുമ്പിട്ട ആളാണോ, പേടിച്ച് പാഞ്ഞ തടിയെടുത്ത നായിയാണോ? ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു സംഭവം അറിയാതെ റോട്ടിലൂടെ മാന്യമായിട്ട് മര്യാദക്ക് വണ്ടി ഓടിച്ചു പോണ ഡ്രൈവറാണോ, അതോ ഒരു പണിയില്ലാതെ ഇവിടെ കുത്തിർക്കണ ഞങ്ങളാരോ? ആരാണ് നിരപരാധി?
എനിക്ക് അടുത്ത ആഴ്ച പണി ഉണ്ടാവും കേട്ടോ.
ആ ഞങ്ങള് വിട്ടു. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ, നല്ല കാര്യമാണ്. അപ്പൊ എന്തായാലും ടാറ്റാ ബൈ. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എത്ര പറയണ്ടി ഒന്നും ഈ വീഡിയോയില്
ഇതേമാതിരിയൊക്കെ എത്ര കാട്ടി കാട്ടി മെയിൻ ചെയ്യാതൊക്കെ അല്ലേ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണൊക്കെ ചെയ്യാ.
ഈ വീഡിയോ ചെയ്യാൻ പറ്റില്ല, ചെയ്യാം, അത്രേ ഉള്ളൂ. ഈ വീഡിയോയിൽ നല്ലൊരു മെസ്സേജ് നിങ്ങൾക്ക് തരാൻ അങ്ങനെ ഇല്ല.
അല്ല, ഇതേമാതിരി കണ്ടാ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ ചെയ്യാ.
ഇത് ചെയ്യാൻ അത്ര തന്നെ ഉള്ളൂ. നമുക്ക് എന്താ പറയേണ്ടത് അറിയില്ല. അപ്പൊ ടാറ്റ ബൈ.
അങ്ങോട്ട് പോയിക്കോളെ.